ഇത്തരത്തിൽ ഒരു ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞ് ഇത്രയും കടുപ്പിക്കേണ്ടിയിരുന്നില്ല എന്ന് അങ്ങേക്ക് തന്നെ തോന്നിയിരുന്നു അല്ലേ ഈ വിഷയത്തിൽ പ്രതിഷേധം?
അതെ, ഞാൻ പറഞ്ഞത് ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന് നമുക്കൊക്കെ എതിർപ്പുണ്ട്, എനിക്കും എതിർപ്പുണ്ട്.
ഉം, ഉം.
ആ കാര്യത്തിൽ സി പി ഐ അനുവർത്തിച്ച നിലപാട് വളരെ ശരിയുമാണ്. സി പി എമ്മിൻ്റെ പഴയ നിലപാടായിരുന്നു ശരി. പക്ഷേ ഇന്ത്യ രാജ്യത്ത് മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും നടപ്പായി കഴിഞ്ഞു, തമിഴ്നാടും പശ്ചിമ ബംഗാളും ഒഴിച്ച്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നോക്കുക, തെലുങ്കാനയിൽ തെലുങ്കാന രാഷ്ട്രസമിതി ഭരിക്കുന്ന സമയത്താണ് കരാർ ഒപ്പിട്ടത്. ആ കോൺഗ്രസ് സർക്കാർ വന്നപ്പോൾ അത് തള്ളിക്കളയല്ലേ, ആ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുക. കർണാടകത്തിലും അത് തന്നെ, bjp ഭരിക്കുന്ന സമയത്ത് ഇവർ ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. കോൺഗ്രസ് വന്നതിന് ശേഷം അത് എടുത്തു കളയുകയോ അല്ലെങ്കിൽ ഭരണത്ത് വയ്ക്കുകയോ ഒന്നുമല്ല ചെയ്തിട്ടില്ല. അവരും അതനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും പണം കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഉം, ഉം.
അല്ലെങ്കിൽ പിന്നെ പണം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം, ഭൗതിക സാഹചര്യം ഉണ്ടായിരുന്നു, അതൊട്ടും ഇല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതുപോലൊരു സന്ദർഭത്തിൽ C P M C P M തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടോയെന്നല്ല കുഴപ്പം. ആ അഭിപ്രായ വ്യത്യാസം സി പി എമ്മിനെ പോലെ പ്രബലമായ പാർട്ടിയെ മുട്ടുകുത്തിക്കുന്നതിൽ അതിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഒരു പരാജയം എന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ പോകുന്നത് ഒരു കാരണവശാലും അഭിലഷണീയമല്ല. അത് സി പി ഐക്കും അഭിലഷണീയമല്ല, സി പി എമ്മിനും അല്ല, ഇടതു മുന്നണിക്കും മൊത്തത്തിലും അങ്ങനെയല്ല.